ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെയിൽ കോൺസോ ഹാൻഡ് കോൺസോ ഉണ്ടാക്കുന്നതോ അതേപോലെ അതിൻ്റെ കോണുകൾ മടക്കുന്നതോ അങ്ങനത്തെ വീഡിയോ ഒന്നും അല്ലേ. മൈലാഞ്ചിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംശയം ക്ലിയർ ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കുറേ പേര് കുറേ പേരില്ലേലും കുറച്ചൊക്കെ പേര് നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ് ശർക്കര മൈലാഞ്ചി. അതായത് ശർക്കരയും തേയിലയും പഞ്ചസാരയും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ശർക്കര മൈലാഞ്ചി ഹലാലാണോ, അത് വെള്ളം ചേരുമോ എന്ന് കുറേ ആൾ കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചു കാണും. അതിപ്പോൾ അതിൻ്റെ ഒരു മറുപടി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ശർക്കര മൈലാഞ്ചി നമ്മൾ നഖത്തിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം ചേരും, അങ്ങനത്തെ പ്രശ്നമേ ഇല്ല. കാരണം നമ്മൾ അത് ഉപയോഗിച്ചവർക്ക് അറിയാൻ പറ്റും. ഈ ശർക്കര മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ നഖം വളരുന്നതിനനുസരിച്ച് ഈ മൈലാഞ്ചി ഇങ്ങനെ നീണ്ട് അറ്റത്തറ്റത്ത് അങ്ങനെയാണല്ലോ പോകുന്നത്. അല്ലാതെ ഇപ്പോൾ ബിഗ് ബി പോലുള്ള മൈലാഞ്ചി ഫസ്റ്റ് ഇടുമ്പോൾ നല്ല കളറ്, പിന്നെ നമ്മുടെ പാത്രം എന്തെങ്കിലും കഴുകി കഴിഞ്ഞാൽ അത് പോയിട്ട് പിന്നെ ഒരു ഇളം മഞ്ഞ, അപ്പോൾ അത് ഇളകി പോവാണ് അല്ലേ, അത് ഇളകി പോവുക ചെയ്യുന്നത്. അപ്പോൾ അത് വെള്ളം ചേരത്തില്ല. അപ്പോൾ ഈ ശർക്കര മൈലാഞ്ചി ഒരിക്കലും ഇളകിയല്ല പോകുന്നത്, ഇതിങ്ങനെ അറ്റത്തേക്ക് അറ്റത്തേക്ക് വന്നാണ് പോകുന്നത്. നഖം വളരുന്നതിനനുസരിച്ചാണ് ഇത് പോകുന്നത്. അപ്പോൾ നഖത്തിലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, വെള്ളം ചേരും, wudu ശരിയാകും, കുഴപ്പമില്ല. ഇനി ശർക്കര മൈലാഞ്ചി നമ്മൾ സ്കിന്നിലാണ് ഉപയോഗിക്കുന്നതെന്നെങ്കിൽ അത് പറ്റത്തില്ല. കാരണം നമ്മൾ സ്കിന്നിലിട്ട് നോക്കിയാൽ അറിയാം, അത് പൊളിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. സ്കിന്നിൽ സ്കിന്നിലിട്ട് കഴിഞ്ഞാൽ പൊളിഞ്ഞ് വരും. അപ്പോൾ സ്കിന്നിൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ശരിയാകത്തില്ല. അതായത് ഇപ്പോൾ നമ്മൾ നഖത്തിലിട്ട് ചുറ്റുമുള്ള സ്കിന്നിലായിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല, നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കാൻ പറ്റുമല്ലോ, അതങ്ങനെ കുഴപ്പമില്ല. അല്ലാതെ ചില ആൾക്കാർ കൈയുടെ അകത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് wudu ശരിയാവത്തില്ല. അതേപോലെയാണ് ഹാൻഡ് കോൺസും. ചിലർ പറയുന്നുണ്ട് കടയിൽ നിന്ന് അവർ മൈലാഞ്ചി വാങ്ങാത്തത് ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നത് കൊണ്ടാണ്, അതുകൊണ്ടാണ് കട ഈ ഓർഗാനിക് കോൺസ് വാങ്ങുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓർഗാനിക് കോൺസ് വാങ്ങിയിട്ടും ചിലതങ്ങനെ പൊളിഞ്ഞു പോരുന്നുണ്ട്, ചിലത് എന്ന് പറയുന്നുണ്ട്. അതിപ്പം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ പഞ്ചസാരയുടെ അളവ് കൂടി കഴിഞ്ഞാൽ അങ്ങനെ പൊളിഞ്ഞ് പോരും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാതെ എൻ്റെ മൈലാഞ്ചി ഇതുവരെ അങ്ങനെ പൊളിഞ്ഞു പോരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കുന്നതിന് മുന്നേ കുറേ ആൾക്കാരത് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, അതൊന്നും ഇതുവരെ പൊളിഞ്ഞായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
പൊളിഞ്ഞ് വരുന്നുണ്ട്, ഇങ്ങനെ പോകുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതുതന്നെയാണ്. അതായത് പഞ്ചസാര നമ്മൾ ചേർക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ അളവ് കൂടിയാലൊക്കെയാണ് പൊളിഞ്ഞ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ wudu ശരിയാവാതിരിക്കും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ശരിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ജസ്റ്റ് ഇങ്ങനെ കുറേ പേര് കുറേ പേരല്ല കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഇപ്പോഴും ചോദിക്കും അത് wudu ശരിയാവുമോ. ഇപ്പോഴും എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് അവരെ സംശയം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.